ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരാൻ പോവാണ്. ടൈല് എന്നല്ല, ടൈല് രണ്ടാമതാണ് കാണിക്കുന്നത്. ടൈലുണ്ട്, പക്ഷേ sanitary ആദ്യം തുടങ്ങാം.
Sanitary നമുക്ക് ഫസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിംഗിൾ പീസിലൊരു കോംബോ ട്രൈ ചെയ്യാം.
ഓക്കെ,
അതുകൂടാതെ തന്നെ ഈ WCയും കൂടെ കൂടിയിട്ട് ഏത് കോട്ടിനേക്കാളും താഴെയായിരിക്കും നമ്മുടെ റേറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
റേറ്റിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
65 രൂപ തൊട്ട് ഗ്രാനൈറ്റ് നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്.
ടൈലിൽ എന്താണ് നമുക്ക് കൊടുക്കാനുള്ള ഓഫർ പറഞ്ഞാട്ടെ?
അതിൽ ചേട്ടാ അതിനൊരു എക്സൈറ്റിംഗ് ഓഫേഴ്സ് ഉണ്ട് ടൈലിൽ.
ഓ പറയൂ. നമ്മുടെ വീട്ടിലേക്ക് വീട് വെക്കുന്ന സമയത്ത് ടൈലും sanitary വെയർസും ഒക്കെ എടുക്കും. ഈ ടൈലിൽ നമ്മൾ ഒരുപാട് ഓഫേഴ്സ് തന്നിട്ടുണ്ട്. Sanitary വെയറിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ കിട്ടിയിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ മുഴുവൻ പറയാൻ പോകുന്നത് sanitary വെയേഴ്സിന്റെ കോമ്പോസും അതിന്റെ കിടിലൻ ഓഫേഴ്സുമാണ്. ബാക്കി എവിടെ കിട്ടുന്നതിലും ബെസ്റ്റ് പ്രോഡക്റ്റ്, അതായത് ക്ലിയർ ആയിട്ട് ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരാൻ പോവാണ്. ഉള്ളത് നമ്മുടെ പൈറ്റക്കുളത്താണ്. പൈറ്റക്കുളം കോതമംഗലത്ത്. ഇവിടെ ടൈലും നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. അതായത് sanitary were combo offer മാത്രമല്ല, ടൈൽസിൽ എല്ലാ സൈസിലുള്ള ടൈൽസും ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. കുറച്ച് ദിവസത്തേക്ക് സ്റ്റോക്ക് തീർന്നതിന് വരെ നമ്മുടെ വിഷു ഓഫറായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ കാണാൻ പോകുന്നത് ഈ വീഡിയോയിലൂടെ പൈറ്റക്കുളത്തിന്റെ ഓഫർ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് പറഞ്ഞു പൈറ്റക്കുളത്താണ്, കോതമംഗലത്ത്. എൻ്റെ ഒപ്പമുള്ള ജേക്കബുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷം,
യെസ് ചേട്ടാ, ഒരുപാട് കാലത്തിന് ശേഷം.
പക്ഷേ അത് ഞങ്ങളൊരു സ്പെഷ്യൽ കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നല്ലേ.
അതെ അതെ അതെ.
ഇത് നമ്മൾ പലവട്ടം പറഞ്ഞാണ്, എന്നാലും ഇപ്പം ആദ്യം സ്കിപ്പ് ചെയ്യുന്ന പോകുന്നവർക്കായിട്ട് പറയാം. കറക്റ്റ് കോതമംഗലത്ത് എവിടെയാണ് നമ്മുടെ ഷോറൂം വരുന്നത്?
കറക്റ്റ് കോതമംഗലം മൂന്നാർ റോഡിൽ കുത്തുകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കോതമംഗലത്തെ ഷോറൂം വരുന്നത്.
യെസ്, ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ, നമ്മുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ യൂട്യൂബിലുണ്ട്, അതിൽ കൃത്യമായിട്ട് കൊടുത്തേക്കാം, നമ്പർ ഉൾപ്പെടെ. അപ്പോൾ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്കായിട്ടാണ് ഇത് ആദ്യം പറഞ്ഞത് കേട്ടോ. നമുക്ക് ഓഫറിലേക്ക് കടന്നാലോ ജേക്കബ്?
കടക്കാം കടക്കാം ചേട്ടാ.
ഫസ്റ്റത്തെ പറഞ്ഞു തന്നിട്ട് നമ്മൾ ടൈല് എന്നല്ല, ടൈല് രണ്ടാമതാണ് കാണിക്കുന്നത്. ടൈലുണ്ട്, പക്ഷേ sanitary ആദ്യം തുടങ്ങാം.
Sanitary നമുക്ക് ഫസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ RAKയുടെ, അതായത് ബ്രാൻഡഡ് WC നമുക്ക് സിംഗിൾ പീസ് നമുക്ക് വിത്ത് UF seat കവറോട് കൂടി, with UF seat cover soft ക്ലോസോട് കൂടി, ആ അതെ അതെ അതെ, വിത്ത് UF seat കവറോട് 8500 രൂപയ്ക്ക് തന്നേക്കാം.
അതെ, ഓക്കെ. UFC cover, yes, ഇത് സെപ്പറേറ്റ് ആണ് അല്ലേ കൊടുക്കുക അല്ലേ? യെസ്. ആ കൂടി എത്ര വർത്തുള്ള പ്രൊഡക്റ്റ്?
14,600 രൂപ MRP ഉള്ള പ്രൊഡക്റ്റാണ്,
14,600 രൂപ MRP കിട്ടുന്ന ഈ പ്രൊഡക്റ്റ് 8,500 രൂപ ഇപ്പം നമുക്ക് കിട്ടും.
കിട്ടും. കൂടാതെ തന്നെ ഇതിനൊറ്റ ഇത് സൈഡ് നോക്കിയാൽ അറിയാം, സൈഡും പ്ലെയിൻ തന്നെയാണ് വരുന്നത്, സൈഡാണ് വരുന്നത്.
ഓ ഓക്കെ, പ്ലെയിൻ ആയിട്ടുള്ള സൈഡാണ്. സിംഗിൾ ഇപ്പം എനിക്ക് തോന്നുന്നു പല വീടുകളിലേക്കും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിംഗിൾ ക്ലോസറ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ പോലെ അത് ബ്രാൻഡഡ് ആയിരിക്കില്ല ആ റേറ്റിൽ.
അതെ,
പക്ഷേ ഇത് നമുക്ക് ഈ 8,500 രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
കൊടുക്കാൻ പറ്റും, ബ്രാൻഡഡ് കൊടുക്കാൻ പറ്റും നമുക്ക്.
യെസ്, ആറൊക്കെയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഞാൻ പറഞ്ഞത് ക്ലിയർ ആണോന്ന് ഒന്ന് നിങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്താൽ മതി.
ആ
വിഷു ഓഫറായിട്ടാണ് ഇത് കൊടുക്കുന്നത്, പക്ഷേ സ്റ്റോക്ക് തീരുന്നിടം വരെയുള്ളൂ.
തീരുന്നിടം വരെ നമുക്ക് സ്റ്റോക്ക് തീരുന്നിടം വരെയാണ് ഈ ഓഫർ. കാരണം കസ്റ്റമേഴ്സ് ഒത്തിരി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓഫേഴ്സ് നമുക്ക് വാലിഡ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇത് ഒരാൾക്ക് ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ? ഇപ്പം എനിക്കിന്ന് വീട് വെക്കുകയാണ്, അപ്പോൾ എനിക്കിതിൻ്റെ വർക്കുകളായിട്ടില്ല, ഞാൻ തറയിട്ടിട്ടുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഇത് വന്ന് ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ?
ചേട്ടാ, sanitary നമുക്ക് ബുക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ചെയ്യാൻ സാധിക്കും.
ടൈല് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം നമുക്ക് കസ്റ്റമേഴ്സ് റെഗുലർ ആയിട്ട് ബൈ എന്നുള്ളതുകൊണ്ട് ടൈല് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി.
Sanitary നമുക്ക് ബുക്ക് ചെയ്യാവുന്നതിന് ഒരു കുഴപ്പമില്ല.
യെസ്. അപ്പോൾ ഒന്നാമത്തെ പ്രോഡക്റ്റ് ആണിത്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റിലേക്ക് പോകാം അല്ലേ?
അടുത്ത പ്രോഡക്റ്റിലേക്ക് പോകാം. വാ,
കോംബോ ഓഫേഴ്സ് ഉണ്ട്. ഇനി ഒരു കോംബോ ഓഫർ കൊടുക്കാം അല്ലേ?
കോംബോ എടുക്കാൻ ചേട്ടാ, നമുക്ക് അതായത് ഇത് നമുക്കൊരു 21,400 രൂപ ഏകദേശം MRP തന്നെ.
യെസ്. ഓ, എന്തൊക്കെ 24,100 രൂപ പറഞ്ഞ് എത്രയാണെന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒന്നിത് അത് കെറോവിറ്റിൻ്റെ ആണ്.
നമ്മുടെ വാൾ ഹാങ് ക്ലോസറ്റ് കെറോവിറ്റിൻ്റെ, പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് കോളറിൻ്റെ കൺസീൽ ടാങ്ക്
ഓക്കെ, കൺസീൽഡ്. അതെ, അത് ഹാഫ് ഫ്രെയിമാണ് വരുന്നത്.
ഹാഫ് ഫ്രെയിമാണ് വരുന്നത്.
ഓക്കെ, ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഈ ഹാഫ് ഫ്രെയിമിന് ചേട്ടാ, ഇപ്പം നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്ത ഹാഫ് ഫ്രെയിം പോലെയല്ല.
ഓ
കാരണം നേരത്തെ വരുമ്പോൾ നമുക്ക് അകത്ത് നമുക്ക് ഈ വെള്ളം ഓണും ഓഫും ചെയ്യാനുള്ള ഓപ്ഷൻ അകത്ത് ഇല്ലായിരുന്നു.
ഓ
പക്ഷെ ഇപ്പോഴത്തെ കൺസീൽ ടാങ്കിന്റെ ന്യൂ എഡിഷന്, കോളറിന്റെ കൺസീൽ ടാങ്കിന്റെ ന്യൂ എഡിഷന് നമുക്ക് ഈ പുറത്തൊരു സ്റ്റോപ്പ് കോക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ ഏകദേശം ഒരു ഏകദേശമായിട്ട് പറയുന്ന ഒരു 1300 രൂപ അഡീഷണൽ കോസ്റ്റ് നമുക്ക് വരുന്നതാണ്.
എക്സ്ട്രാ വരുന്നു. ഓ
ഇതിനകത്ത് ആ ഒരു കോസ്റ്റ് അഡീഷണൽ വരുന്നില്ല.
ഓ ഓക്കെ, ഇതിനകത്ത് തന്നെ ഇൻബിൽറ്റ് ആണ്
വേണമെങ്കിൽ നമുക്കത് സേവ് ചെയ്യാം. ഇതിനകത്ത് തന്നെ നമുക്ക് ഓണും ഓഫും ആക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്.
സംവിധാനം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു വെർത്തും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ, ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ, കോളറിൻ്റെ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്. ഓക്കെ,
അപ്പൊ ഇത് രണ്ടും കൂടി നമുക്ക് 14,999 രൂപയ്ക്ക് കോംബോ തരാൻ പറ്റും.
ഏതാണ്ട് 21 ചില്ലറ വരുന്ന ടോട്ടൽ വർത്ത് വരുന്ന പ്രോഡക്റ്റിന് 14,000.
14,999 രൂപ. പ്രത്യേകം സൂക്ഷിക്കുന്നത് UF seat cover ആണ് താനും.
ഓ, നമ്മൾ അപ്പറേ പറഞ്ഞതുപോലെ തന്നെ.
അപ്പുറം പറഞ്ഞ പോലെ തന്നെ ഇതും UF seat cover ആണ്, ബ്രാൻഡഡും ആണ് പ്രൊഡക്റ്റ് വരുന്നത്.
ഓക്കെ, യെസ്, ഇതും നമ്മൾ പറയുന്നു ഈ സ്റ്റോക്ക് തീരുന്നിടം വരെയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രൈസ് ഇതായിരിക്കത്തില്ല. ആദ്യം പറഞ്ഞ MRPയിൽ നിന്ന് എന്തെങ്കിലും discount കിട്ടിയാലായി, അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ അവസരം നിങ്ങൾക്കിത് കൊണ്ട് വന്നൊന്ന് ബുക്ക് ചെയ്ത് വെച്ച് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകാം.
ഓക്കെ,
നെക്സ്റ്റ് കോംബോ പറഞ്ഞാട്ടെ.
നമുക്കൊരു സിംഗിൾ പീസിലൊരു കോംബോ ട്രൈ ചെയ്യാം.
ഓക്കെ,
അതായത് നമ്മുടെ സിംഗിൾ പീസിന്റെ ഇതിന് ഏകദേശം MRP എന്ന് പറയുന്നത് 22,000 രൂപ ഏകദേശം MRP വരുന്ന ഒരു പ്രൊഡക്റ്റാണ് രണ്ട് സിംഗിൾ പീസിന് MRP ഇത് നമുക്ക് വരുന്നത് സൈഫോണിക്കാണ് ക്ലോസറ്റ് വരുന്നത്.
ഓ, MRP വരുന്ന പ്രോഡക്റ്റാണ്. ഓക്കെ, ഇത് രണ്ടും കൂടെ ഈ വാഷ് ബേസിനും സിംഗിൾ പീസ് ക്ലോസറ്റും കൂടിയാണ് പറയാം. ആ ഓക്കെ, ശരി.
ഇത് ഒരു ഓപ്ഷൻ 30 mm ആണ്, സെന്റിമീറ്റർ ആണ് വരുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ഒരു ഗുണം അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇത് ഇന്റഗ്രേറ്റഡ് വാഷ് ബേസിനാണ്.
ആ ഇത് ഇന്റഗ്രേറ്റഡ് വാഷ് ബേസിൻ.
അതായത് ഒറ്റ സിംഗിൾ പീസിൽ ഇന്റഗ്രേറ്റഡ് വാഷ് ബേസിനും ഈ പറഞ്ഞ നമ്മുടെ ഒരു പില്ലർ ടാപ്പും പിന്നെ നമുക്ക് വേസ്റ്റ് കപ്ലിങ്ങും അതുകൂടാതെ തന്നെ ഈ WCയും കൂടെ കൂടിയിട്ട് അതും 14,999 രൂപയ്ക്ക് സെയിം കോംബോ വിലയ്ക്ക്.
അതെ, ഓക്കെ, ഓ കൊടുക്കാൻ സാധിക്കും.
റാക്ക് ബോൾട്ടും ഇൻക്ലൂഡഡ് ആണ്, ഓർത്തോളണം.
ഓ,
റാക്ക് ബോൾട്ടും വേസ്റ്റ് കപ്ലിങ്ങും എല്ലാം ഇൻക്ലൂഡഡ്.
എല്ലാം ഇൻക്ലൂഡഡ് ആണ്. യെസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ പറഞ്ഞ 22,000 സംതിങ് വരുന്ന പ്രൊഡക്റ്റ് നമുക്ക്
അപ്പോൾ ഇതൊരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആണ്.
ആ
ഈ പ്രൊഡക്റ്റ് തീർന്നാൽ നമുക്ക് RAKയുടെ പ്രൊഡക്റ്റിലും കോംബോ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇത് കോംബോ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓ, ഇതും ബ്രാൻഡല്ലേ?
അതിന് ഇത് രണ്ടും ബ്രാൻഡ്, എല്ലാം ബ്രാൻഡഡ് തന്നെയാണ്.
രണ്ടും ബ്രാൻഡല്ലേ വന്നിരിക്കണേ?
നമ്മളൊന്നും അൺബ്രാൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഇല്ല. എല്ലാം കോംബോ പറയുന്നതെല്ലാം ബ്രാൻഡഡിനാണ് കോംബോ.
ഇല്ല, ചെയ്യുന്നില്ല. യെസ്, ഇതും കെറോവിറ്റ് ആണ് ബ്രാൻഡ്. രണ്ടും കെറോവിറ്റ് ആണ് ബ്രാൻഡ് അല്ലേ?
അതെ അതെ അതെ
യെസ്, കെറോവിറ്റ് എന്ന് പറഞ്ഞാൽ ഏതിൻ്റെ sanitary ഡിവിഷനാണെന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും. നമ്മളിപ്പോൾ പറഞ്ഞത് ഒന്ന് രണ്ട് പീസ് അതിൻ്റെ കോമ്പോസുമാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ.
അല്ലാതെ നമുക്ക് സാനിറ്ററിയിൽ എന്തൊക്കെ ഇവിടെ അവൈലബിൾ അല്ലാത്തതുണ്ടെന്ന് ചോദിക്കുന്നത് എളുപ്പം, അത് നമുക്ക് പറയാൻ എളുപ്പമുണ്ടല്ലോ.
ചേട്ടാ, നമുക്ക് അല്ലാണ്ട് നമുക്ക് എന്നാ വെച്ചാൽ നമുക്ക് കോളറിന്റെ പ്രൊഡക്ട്സ് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഇനിയിപ്പോൾ ഇന്റർസ്റ്റേറ്റ് ആണെങ്കിലും നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും.
ഓക്കെ, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
സ്പെഷ്യൽ നമുക്ക്, അതായത് നമുക്ക് ഏത് കോട്ടിനേക്കാളും താഴെയായിരിക്കും നമ്മുടെ റേറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും കോളറിന്റെ പ്രൊഡക്ട്സ്.
റേറ്റിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഓക്കെ.
പിന്നെ അതുകൂടാതെ നമുക്ക് ജാഗ്വാറും ഉണ്ട്, പിന്നെ നമുക്ക് അതുകൂടാതെ കെറോവിറ്റ് ഉണ്ട്, പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്.
ഓ, ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും.
പിന്നെ അത് കൂടാതെ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഇത് കോതമംഗലം ഷോറൂമാണ്. നമ്മൾ കൂത്താട്ടുകുളത്തെ ഷോറൂമിൽ ഹാൻസോഹയുടെയും ഇത് നമ്മൾ നേരത്തെ പഴയ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കണ്ട് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് correct മനസ്സിലാവും ആ ഷോറൂമിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഓ ഉവ്വ, അതാണ് നമ്മൾ യെസ് കാണിച്ചിരുന്നു. Yes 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 yes, ഇത് കൊടുക്കാം. അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും, ഇപ്പോൾ വാഷ് ബേസിൻ ആയിക്കോട്ടെ, WCs ആയിക്കോട്ടെ, അതുപോലെ ഷവർ പാനൽസ്, ഷവറിൻ്റെ തന്നെ പല വെറൈറ്റീസ് ആണല്ലോ അവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് അല്ലേ, കൂത്താട്ടുകുളത്ത് വെച്ചിരിക്കുന്നത്.
എല്ലാ പ്രൊഡക്റ്റും പാനല്ലാതെ. അതെ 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 എല്ലാം കൊടുക്കാൻ പറ്റും.
എല്ലാ സംഗതികളും നമുക്കിവിടെ കൊടുക്കാനുണ്ട്. യെസ്, അതിനകത്ത് കുറച്ച് നമുക്ക് ഓഫേഴ്സിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ നമുക്ക് എന്ത് പ്രോഡക്റ്റ് ഏത് പ്രോഡക്റ്റും വീട്ടിലോട്ട് ടൈൽ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ടൈലിൻ്റെ കാര്യങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പറയാം, അതുകൊണ്ടാണ് അത് ഞങ്ങൾ സ്കിപ്പ് ചെയ്തത്. അപ്പോൾ നമുക്കിനി ടൈലിലോട്ട് അടക്കാം.
ടൈലിലേക്ക് പോവാം.
ജേക്കബ്, ടൈലിൻ്റെ സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ടൈലിൽ എന്താണ് നമുക്ക് കൊടുക്കാനുള്ള ഓഫർ പറഞ്ഞാട്ടെ?
ടൈല് ചേട്ടാ, അതിനൊരു എക്സൈറ്റിംഗ് ഓഫേഴ്സ് ഉണ്ട് ടൈലിൽ.
ഓ പറയൂ, ഓരോ സൈസ് പറഞ്ഞു പറയണേ.
അതായത് സൈസ് നമുക്ക് 4 2 32 രൂപ മുതൽ 4 2 നമ്മുടെ
ഓ, വിത്ത് GST അല്ലേ വരിക?
എല്ലാം വിത്ത് GST സ്റ്റാർട്ട് ചെയ്യും.
32 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. Okay, 4x2 tiles.
Tiles 4x2 tiles
അടുത്ത നമുക്ക് 6x4
6x4 6x4-ന് ഒരു എക്സൈറ്റിംഗ് ഓഫർ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് 6x4 നമുക്ക് 45 തൊട്ട് നമുക്ക് മുകളിലേക്ക് ചെയ്യാൻ പറ്റുന്ന 6x4s നമ്മുടെ ഷോറൂമിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഷോറൂമിൽ അവൈലബിൾ ആണ്.
ചെയ്യാൻ പറ്റും. ഓക്കെ. ഓ
ഇത് കൂടാതെ തന്നെ നമുക്ക് 6Kയുടെ 1 മീറ്റർ 1 മീറ്റർ ടൈലുണ്ട്.
ഓക്കെ. ഓ ഓ ശരി,
പണ്ടത്തെ ടൈല. ആ ടൈല് നമുക്ക് 6 50 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
വിത്ത് GST 50 രൂപയ്ക്ക് നമുക്ക് ആ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ഓ ഓ, അവൈലബിൾ ആണ്. 6.
നമ്മൾ എപ്പോഴും റേറ്റ് പറയുമ്പോൾ വിത്ത് GST നമ്മൾ പറയുള്ളൂ കേട്ടോ.
ഓ ഓ മനസ്സിലായി.
കോംബോ ആണല്ലോ എന്തായാലും GST പറയുള്ളൂ.
ഓക്കെ.
അത് നമുക്ക് 50 രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ 8 4 ടൈല് നമുക്കൊരു 75 രൂപ മുതൽ 8x4 75-ൻ്റെ 8x4.
ഓ ഓക്കെ, 8x4 ഓ, 75 രൂപ തൊട്ട് 8x4 available ആണ്.
അതെ,
യെസ്, ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസാണ് പറയുന്നത്. അത് തൊട്ട് ഇപ്പോൾ 6x4 ആണ് 45 തൊട്ട് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഹയർ പ്രൈസ് വരെയുള്ള സാധനം വരെ നമുക്കുണ്ട്.
അയ്യൻ്റെ ഏത് വരെ വേണമെങ്കിലും പോകാൻ നമുക്കുണ്ട്,
യെസ്, അത് ഏതും നമുക്ക് നമ്മുടെ വീടിന് ഏതാണോ ഡിസൈൻ ആവശ്യപ്പെടുന്നത് അതനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ഈ ടൈലുകളുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക. കാര്യം ലൈറ്റിൽ നമ്മൾ എന്ത് കാണിച്ചാലും അതിനൊരു അല്ലേ ഒരു ഓബ്സ്റ്റക്കിൾ ഉണ്ട്.
അതെ, അതുകൊണ്ടാണ് നമ്മൾ ഉണ്ട്.
എപ്പോഴും ടൈൽ ഷോറൂമിൽ നിങ്ങളുടെ ടൈല് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക. കാലുകൊണ്ടാണ് തൊടേണ്ടത്, അതേസമയം കൈകൊണ്ടെങ്കിലും തൊട്ട് ആ സാധനം എടുക്കാൻ പറയും അല്ലേ?
അതെ അതെ അതെ.
നമ്മളിപ്പോൾ പറഞ്ഞത് സാനിറ്ററിയാണ്, ടൈലാണ്.
ആ ആ എല്ലാ സൈസുകളും ഉണ്ട്.
ടൈലിൻ്റെ എല്ലാ സൈസുകളെ കുറിച്ചും പറഞ്ഞു. എല്ലാത്തിനും നമുക്ക് ഓഫറുണ്ട്.
ഉണ്ട്,
എനിക്ക് തോന്നുന്നു ടൈല് എല്ലാ ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. കജാരിയ, സൊമാനി, ക്യൂട്ടോൺ ഉണ്ട്, നെക്സിയോൺ ഉണ്ട്, സെപ്പറേറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മളൊരിക്കൽ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിരുന്നു. വേറൊരു മാതിരി ടൈലാണ് സിംബോളോ.
സിംബോളോ ഉണ്ട്. പിന്നെ ക്യൂട്ടോണിൻ്റെ ഡിമോർ എന്ന് പറഞ്ഞ പുതിയ സെഗ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ,
അങ്ങനെ എല്ലാ RK, അങ്ങനെ എല്ലാവിധ ബ്രാൻഡ് ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ടൈലും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, വേറെ എന്തൊക്കെയാണ് നമുക്ക് വീട്ടിലോട്ട് ആഡ് ഓൺ ചെയ്യപ്പെട്ടിട്ട് വേണോ കൊടുക്കാൻ പറ്റുന്നുള്ളത്?
നമുക്ക് ഗ്രാനൈറ്റിന് 65 രൂപ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കോതമംഗലം ഷോറൂമിൽ മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ,
കോതമംഗലം ഷോറൂമിൽ 65 രൂപ തൊട്ട് ഗ്രാനൈറ്റ് നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്.
പ്രീമിയം ഗ്രാനൈറ്റ് തന്നെ
പ്രീമിയം ഗ്രാനൈറ്റിന് 65 രൂപ മുതൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. യെസ്, അതെനിക്ക് തോന്നുന്നു പല ഡിസൈൻസ് നമുക്ക് അവൈലബിൾ അല്ലേ?
പല ഡിസൈൻസും അവൈലബിൾ ആണ്.
ഇപ്പോൾ പല ആൾക്കാരും ബ്ലാക്ക് ചോദിച്ചേക്കും, ബ്ലാക്കിൻ്റെ പല വകഭേദങ്ങൾ ചോദിച്ചേക്കും, ലെപ്പോത്ര ഫിനിഷ്, അതുപോലെ ലെതർ ഫിനിഷ് എന്നൊക്കെ പറഞ്ഞ പല പ്രൊഡക്റ്റ് ഉണ്ടല്ലോ.
ആ ആ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ,
നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിന് 65 രൂപ മുതൽ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഷോറൂമിൽ ഗ്രാനൈറ്റും അവൈലബിൾ ആണ്.
യെസ്, അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ആ ഷോറൂം വരിക.
ഗ്രാനൈറ്റിൻ്റെ ഷോറൂം വരുന്നത്.
നമ്മളൊരിക്കലും ഏതൊരു ഒന്ന് ഓവർലേ ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഭയങ്കര ഇതായിട്ട് വൈഡായിട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഹാ ഹാ
അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ഓഫർ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്, ഓഫർ സെയിലിനെ കുറിച്ചിട്ടാണ്.
അതെ അതെ അതെ,
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമാണ് നമുക്കുള്ളത്.
ഉള്ളു,
അതിൽ ഞാൻ ആദ്യം തന്നെ sanitary കാണിക്കാനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ടൈലുകൾ നിരന്തര ഓഫറുകൾ പലയിടുന്നുണ്ട്, പക്ഷേ സാനിറ്ററിയിൽ ഓഫറുകൾ വളരെ കുറച്ചാണ് വരുന്നത്.
വളരെ കുറവാണ്. അതെ അതെ.
പ്രത്യേകിച്ച് ബ്രാൻഡഡ് പ്രൊഡക്റ്റിൽ, സാനിറ്ററിയിൽ ബ്രാൻഡഡിൽ തന്നെ ഇത്രയും നല്ല ഓഫറുകൾ വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റ്, കൃത്യമായിട്ടുള്ള സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും. ജേക്കബ്, സർവീസ് എവിടെയൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്?
സർവീസ് നമ്മൾ ഓൾ കേരള നമ്മൾ ടൈല് ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
നമ്മൾ ഒരുമാതിരി എല്ലാ ഡിസ്ട്രിക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ,
നമുക്കൊരു തീരെ ഒരു അത്യാവശ്യം നമുക്കൊരു ആവറേജ് വാല്യൂ വരുന്നതാണല്ലോ, നമുക്ക് എവിടെ വേണമെങ്കിലും ഒരു ഡെലിവറി ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫ്രീ കൊടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു ഡീസൽ കാശ് വല്ലതും നമുക്ക് വന്നേക്കും അല്ലേ?
ഡീസൽ കാശ് പോലെ എക്സ്പെൻസ് ചിലപ്പം ഒത്തിരി ദൂരെയാണെങ്കിൽ മാത്രം.
യെസ്, വന്നേക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉണ്ടാവും. നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നവർ ഏറ്റവും നല്ലത്, അല്ലാത്തവർ നേരിട്ട് വിളിച്ചാൽ മതിയാവും.
Thank you.
വീണ്ടും സന്ധിപ്പോയി.
വീണ്ടും കാണാം.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോസിലെല്ലാം തന്നെ പലരും ചോദിക്കേണ്ടത് നിങ്ങൾ റിപ്പീറ്റ് കണ്ടന്റ് അല്ല, റിപ്പീറ്റ് എന്താ പറയുന്ന ബ്രാൻഡ്സ് അല്ല, റിപ്പീറ്റ് ആയിട്ടുള്ള ഡീലേഴ്സ്, അങ്ങനെ ചെയ്യുന്ന ഒന്നാണ് പൈറ്റക്കുളം. ബാക്കി ഇവരുടെ ഒരുപാട് ഷോറൂംസ്, അതിൽ തന്നെ നമ്മുടെ ഈ പറഞ്ഞ കോതമംഗലം കൂടാതെ കൂത്താട്ടുകുളത്തുണ്ട്, പുതിയ ഷോറൂം കൂത്താട്ടുകുളത്തുണ്ട്, ലൈവ് ഷോറൂം, അതും നമ്മൾ കാണിച്ചു തന്നു.
സാനിറ്ററിയുടെ പുതിയ ഷോറൂം, നമ്മുടെ ലൈവ് ഷോറൂം.
അപ്പോൾ അങ്ങനെ ഷോറൂംസ് അവൈലബിൾ ആണ്, ബാക്കി സർവീസും കിട്ടും. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. ഇവരേക്ക് സൈനിങ് ഓഫ്, അജീഷൻ.